വണ്ടികളുണ്ട്.
ചെറിയ പൈസന്റെ ഉണ്ട്, വലിയ പൈസന്റെ ഉണ്ട്, ഇനി ഏത് വേണേലും ഇവിടെ റെഡിയാണ്.
അതെ അതെ അതെ.
അതെ അതെ
പിന്നെ മെയിനായിട്ട് വേണ്ടത് നമുക്ക് എന്താണ്? വിശ്വാസമാണ്.
അതെ, തീർച്ചയായും അത് കാത്തു സൂക്ഷിക്കാതെ.
അത് ഉറപ്പാണ്. അത് ഞങ്ങൾ തരുന്നു.
അതെ അതെ, ഞങ്ങൾ ചെക്കിംഗ് വാറണ്ടി പതിനാല് ദിവസം മുതൽ ഒരു മാസം വരെ വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ഇവിടെ ഉള്ള എല്ലാ വണ്ടിക്കും അങ്ങനെയാണ്,
സകല വണ്ടികൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും, ഗ്യാരണ്ടി കൊടുക്കുക.
അത്രയും ഗ്യാരണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമേ ഞങ്ങളിപ്പോൾ ചെയ്യണുള്ളൂ.
അതെ.
രണ്ടായിരത്തി പതിനാല് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ഓൾട്ടോ കേട്ടൺ ഓട്ടോമാറ്റിക്.
ആ ആ ആ
മൂന്ന് അറുപത്തഞ്ചാണ് നമ്മൾ പ്രൈസ് വരുന്നത്. ആ അതെ, മൂന്ന് പത്ത് ഒരു മൂന്ന് ഇരുപത് വരെയൊക്കെ നമുക്ക് ലോൺ സൗകര്യം ചെയ്തു.
ചോദിക്കുന്നുണ്ടല്ലേ?
നമുക്ക് അഞ്ച് പത്തിന് ഒരു ഓഫർ റേറ്റിൽ അഞ്ച് പത്തിന് കൊടുക്കാൻ കഴിയും.
എത്ര മോളാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡി I,
പതിനേഴ് മോള് വീട് അഞ്ച് ലക്ഷത്തി പത്താറ് റുപ്യക്ക്.
പത്തായിരം റുപ്യ കൊടുക്കാൻ കഴിയും.
ആ തെറിച്ചിക്കണ വേണമെങ്കിൽ കുറക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. പതിനായിരം മൂന്നായിരം നാല്പതിനായിരം നാൽപ്പത്തയ്യായിരം മുതൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ കഴിയും.
അത് തന്നെ ഒരു പത്ത് പതിനാല് ദിവസം ഗ്യാരണ്ടി പറഞ്ഞാൽ വേറെ കൊടുക്കും എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
അതും കൊടുക്കാം, അതും കൊടുക്കാം. ഉണ്ട് ഉണ്ട്, ഗ്യാരണ്ടി.
എന്നാ ഓട്ടോമാറ്റിക് ആകുമ്പോൾ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
കിഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. കിഡ് കുറെ ആൾക്കാർ ഓട്ടോമാറ്റിക് ചോദിക്കാം, പ്രത്യേകിച്ച് ഈ കളറ്.
ഓ ആ ഒരു ചാണാ പച്ചല്ലേ?
ആ ഇത് ചാണക പച്ച കളറ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ആകെ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ എ ടു സെഡ് കമ്പനി service ഉണ്ട്.
ഓ അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ അതെ, രണ്ടായിരത്തി പതിമൂന്ന് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
ആ ആ ഏ സിംഗിൾ ഓണർഷിപ്പാ?
സിംഗിൾ ഓണർഷിപ്പ്.
നിങ്ങൾ പേർക്ക് മാറിയില്ല?
ഇല്ല ഇല്ല ഇല്ല, പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു മാസത്തിന് ശേഷം വീണ്ടും ഫോക്കസ് ഡ്രൈവ് തന്നെ എത്തിയിട്ടുണ്ട്.
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
പുയക്കാട്ടില് കണ്ടമാനം ചെറുവണ്ടികൾ ഇറങ്ങണോ. ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ഓൺ ആണ്. ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ ഉണ്ട്, ഒക്കെ ഫുൾ ഓൺ ആണ്. നമ്മളെ കൂടുതൽ പറയാ ഷിയാബ് ഖാൻ വീട്ടിലേക്ക് സുഖല്ലേ?
സുഖം സുഖം, ഉഷാറായിരിക്കണം.
ഉഷാറാണല്ലേ? നമ്മളെ ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
ഇത് പെരിന്തൽമണ്ണ കോട്ടക്കൽ റൂട്ടിൽ പുഴക്കാട്ടിരി എന്ന ജംഗ്ഷൻ ഒരു മുന്നൂറ് മീറ്റർ ഉള്ളിൽ കയറിയിട്ടാണ്.
ആ നമ്മളെ വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ
നല്ല ക്വാളിറ്റിയിലെ വണ്ടികൾ വാറണ്ടിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും,
ഗ്യാരണ്ടി വണ്ടികൾ മാത്രം.
വാറണ്ടി മാത്രം.
ആ
പിന്നെ അതുപോലെ തന്നെ കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ നിലവിൽ നിൽക്കുന്ന വണ്ടികളുണ്ട്.
ഉണ്ട്,
നമുക്ക് അഡീഷണൽ വാറണ്ടി നമുക്ക് കൊടുക്കാനും കഴിയും.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്,
നമ്മളെ ഷോപ്പിൽ നിന്ന് വണ്ടി എടുക്കുമ്പോ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഗ്യാരണ്ടി വാറണ്ടി അത് വേറെ ഉണ്ട്, കമ്പനി വാറണ്ടി വേറെ ഉണ്ട്.
തീർച്ചയായും.
ഇനിയിപ്പോ ഫുൾ ഓണിലാണ് ഒരുവിധം വണ്ടികൾ മുഴുവൻ കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ഓട്ടോമാറ്റിക് ഇഗ്നസുകളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ലോക്കൽ കൊണ്ട് മുപ്പതിനായിരം നാൽപ്പതിനായിരം ഓടി വണ്ടികളല്ലേ
കൂടുതൽ ഇപ്രാവശ്യം കയറിയാൽ നമുക്ക് കൂടുതൽ ലോ കിലോമീറ്റർ വണ്ടികളാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടികളാണ് കൂടുതൽ, with with guarantee.
മാത്രം കൊടുക്കുന്നുണ്ട്. അതും ഗ്യാരണ്ടിയില്ലേ? എത്ര ഓട്ടോമാറ്റിക് വണ്ടി നമ്മുടെ സ്റ്റോക്ക്?
ഓട്ടോമാറ്റിക് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു മൂന്നാലിനുണ്ട്. ഇനി പുതിയത് കയറാനുണ്ട്, ആ വർക്കിങ്ങിലാണ്.
ആ കയറാറുണ്ട്
ഒരു മൂന്നാലിന് പുറത്തുണ്ട് വണ്ടി.
ഉണ്ടല്ലോ അല്ലേ?
കസ്റ്റമർ ആവശ്യപ്പെട്ട വണ്ടികളെ നമുക്ക് കൊടുക്കാൻ കഴിയും.
അല്ലല്ലേ? എന്നാ എത്ര മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്?
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ അങ്ങോട്ട് മേലേക്ക് എല്ലാ മോഡലും നമ്മുടെ അടുത്തുണ്ട്.
ആ ഉണ്ട്.
ആ വാറണ്ടി കൊടുക്കും.
അതിനൊക്കെ വാറണ്ടി നിങ്ങളെ കൊടുക്കുന്നുണ്ട്. അതെ.
പിന്നെ കസ്റ്റമറെ അടുത്ത് വണ്ടി കൊടുക്കുകയാണെങ്കിൽ കസ്റ്റമർ ബന്ധപ്പെട്ടോളി.
ഏ പാർക്കസൈലുണ്ട്. അല്ല പാർക്കസൈലല്ല, എക്സ്ചേഞ്ച് ഉണ്ട്, എക്സ്ചേഞ്ച് ഉണ്ട്.
ആ അതെ, ആ പറഞ്ഞില്ല, നമ്മൾ പർച്ചേസ് ചെയ്യും. ആ പർച്ചേസ് നമുക്ക് കണ്ടീഷൻ പതിമൂന്നിന്റെ മേലൊക്കെ ആയിരിക്കണം.
ആ ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. അത്യാവശ്യം നമ്മൾ കൊടുക്കുന്ന വണ്ടികളൊക്കെ ക്വാളിറ്റിയിലെ വണ്ടികളാണ്. അപ്പൊ അതുപോലത്തെ വണ്ടികളെ നമ്മൾ പർച്ചേസ് ചെയ്യുകയും ചെയ്യുള്ളൂ.
അപ്പൊ അതെ, ആ ഗ്യാരണ്ടിയിൽ വണ്ടി തരും ചെയ്യും, കൊടുക്കും ചെയ്യും.
ആ കൊടുക്കുകയും ചെയ്യും. നല്ല പ്രൈസിന് നമ്മൾ എടുക്കുകയും ചെയ്യും.
ആ അതാ ഗ്യാരണ്ടി ഉണ്ട്.
എല്ലാവരും എടുക്കണമെങ്കിൽ നല്ല പ്രൈസിന് നമുക്ക് എടുക്കാനും കഴിയും. ആ കസ്റ്റമർ ഉണ്ടെങ്കിൽ വിളിച്ചോളി.
മേജർ ആക്സിഡന്റ് കൊണ്ട് ഇല്ല, പിന്നെ
അത് ഗ്യാരണ്ടിയാണ്. ടോട്ടൽ ലോസ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി, അത് ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുക.
എഴുതി ഒപ്പിട്ടാണ് കൊടുക്കുമല്ലോ അല്ലേ?
നമ്മൾ അഡീഷണൽ വാറണ്ടി കൊടുക്കണ്ടല്ലോ കസ്റ്റമർക്ക്, ഇപ്പൊ ബേജാറില്ലല്ലോ.
ആ അതാണ്. അപ്പൊ ബേജാറില്ലല്ലേ? അതെ. അപ്പൊ വീഡിയോ കണ്ടല്ലോ.
അതെ അതെ, കണ്ടോളി.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
നല്ല ശിവാബ, നല്ല അടിപൊളി ഓഫറിൽ കിടില ഓട്ടോമാറ്റിക് വണ്ടികൾ കുറെ കയറിക്കണല്ലോ അല്ലേ?
ഓട്ടോമാറ്റിക് പുതിയ സ്റ്റോക്കിൽ പുതിയ വണ്ടികൾ കുറേ വന്നിട്ടുണ്ട്.
അല്ല, അതേമാതിരി നിങ്ങൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കണ്ടായിരുന്നോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
വാറണ്ടി നമുക്ക് രണ്ടായിരത്തി ഇരുപതിന്റെ മേലെ കാണുന്നുണ്ടെങ്കിൽ ഷോറൂം വാറണ്ടി ഉണ്ട്, അല്ലെങ്കിൽ ഞങ്ങളെ വാറണ്ടി ഉണ്ട്, അത് വേറെ തരും.
ആ ആ അത് വേറെ ഉണ്ട്.
അത് ഞങ്ങൾ ചെക്കിങ് വാറണ്ടി പതിനാല് ദിവസം മുതൽ ഒരു മാസം വരെ വാറണ്ടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
നിങ്ങളെ നിങ്ങളെ വാറണ്ടി എത്ര ഉണ്ട്? ഇവിടെ ഉള്ള എല്ലാ വണ്ടിക്കും അങ്ങനെയാണ്,
സകല വണ്ടികൾ ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾക്ക് വാറണ്ടി ഉണ്ടാവും, ഗ്യാരണ്ടി കൊടുക്കുക.
അത്രയും ഗ്യാരണ്ടി കൊടുക്കുള്ളൂ അല്ലേ?
നല്ല ക്വാളിറ്റി വണ്ടികൾ മാത്രമേ ഞങ്ങളിപ്പോൾ ചെയ്യണുള്ളൂ.
അതെ,
അതും ലോ കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിലെ വണ്ടികൾ കൂടുതൽ അങ്ങനെ തന്നെ ഉള്ളൂ.
അങ്ങനത്തെ മാത്രമേ ഉള്ളൂ. ആ, എന്നാ ആദ്യത്തെ ഇഗ്നസ് ഓട്ടോമാറ്റിക് ആയിക്കോട്ടല്ലേ?
ഇഗ്നിസ് ഓട്ടോമാറ്റിക് നല്ല ക്യൂട്ടായിട്ടുള്ള കളർ കേട്ടോ.
അയ്യ, നല്ല ഡിമാൻഡ് ഉള്ള വണ്ടിയില്ലേ?
ഇതാ ബ്ലൂ കളർ. അതെ അതെ അതെ. ഇത് സീറ്റയാണ് ഓപ്ഷൻ വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
ആ, ഒരു പരിപാടി ഇല്ലല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ആ, single ownership
A to Z company service ആണ്. സർവീസ് ഇവിടെ വന്ന കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും, എടുത്തു കൊടുക്കാം.
എടുത്തു കൊടുക്കൂ,
അപ്പൊ കമ്പനി സർവീസ് കിട്ടുന്നില്ല, അപ്പൊ ആ സർവീസ് നമുക്ക് വേണമെങ്കിൽ കസ്റ്റമർക്ക് കൊടുക്കാം.
എടുത്തു കൊടുക്കും. ഓക്കെ.
ഇന്ത്യയിലെ എക്സ്റ്റീരിയർ നല്ല ക്വാളിറ്റിയിലെ വണ്ടി, എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽറ്റ് ലോഡ് ചെയ്തിട്ടുള്ള വണ്ടി.
ആ
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയാണ്. അതിലൊരു നാലര ലക്ഷം രൂപ വരെ നമുക്ക് ലോൺ സൗകര്യമുണ്ട്.
ആ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി നാല് ലക്ഷം ലോൺ കയറും.
ലോൺ ഓട്ടോമാറ്റിക് ആണ് വണ്ടി വരുന്നത്. വേരിയന്റ് സീറ്റാണ് വേരിയന്റ് തന്നെ.
ഓട്ടോമാറ്റിക് ഇഗ്നസിലെ
ഓൾമോസ്റ്റ് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
എടുക്കുന്നവർക്ക് ഞാൻ എക്സ്ട്രാ പണി കാര്യങ്ങളോ ഒന്നുമില്ലല്ലേ?
ഒന്നും ചെയ്യാലോ, ഒന്നും ചെയ്യാം. എൻ്റെ ഒരു അതെ ഡ്യുവൽ ടൂൺ ആണ് കളർ വരുന്നത്.
ഷോറൂം കണ്ടീഷനിൽ കൊണ്ടുപോകാം.
കസ്റ്റമർ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചാണ്.
ആ,
ബ്ലാക്ക് ബ്ലൂ തീമിൽ വരുന്ന വണ്ടിയാണ്.
അയ്യവ, നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ അതെ.
ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ്, ഒറ്റ പാർട്ടി ഉപയോഗിച്ച വണ്ടി.
ആ, നിങ്ങൾ ലോണൊക്കെ ആണെങ്കിൽ അമ്പതിനായിരം മുടക്കാറുണ്ട്.
ലോൺ അമ്പതിനായിരം മുതൽ നാല്പതിനായിരം നാൽപ്പത്തയ്യായിരം മുതൽ നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാൻ കഴിയും.
അത് തന്നെ ഒരു പത്ത് പതിനാല് ദിവസം ഗ്യാരണ്ടി പറഞ്ഞാൽ വേറെ കൊടുക്കും.
അതും കൊടുക്കാം, അതും കൊടുക്കാം.
എന്തായാലും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്, ഗ്യാരണ്ടി.
എന്നാ ഓട്ടോമാറ്റിക് ആകുമ്പോൾ പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കൊരു പതിനഞ്ച് പതിനാറ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും. ഓ ആ ഓക്കെ.
ആ പിന്നെ ഡിപ്പെൻഡ് ഓൺ ഡ്രൈവ് ആണ്.
എന്നാ അതേപോലെ തന്നെ അൾട്ടോ കേട്ടൻ ഓട്ടോമാറ്റിക് ആണല്ലോ.
ആൾട്ടോ കേട്ടണ് നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇറങ്ങി നല്ല എൻക്വയറി ഉണ്ടായിരുന്നു. ഒരുപാട് വണ്ടി വന്നൊക്കെ പോയി, പുതിയ സ്റ്റോക്കിൽ വന്നതാണ്.
ആകെ ഒന്നുള്ളൂ പഞ്ഞി.
ആ അപ്പൊ ഒന്നുള്ളൂ.
ആ,
അപ്പൊ ഇനി കസ്റ്റമർ പെട്ടെന്ന് പോന്നോട്ടെ, കൊടുക്കും.
പെട്ടെന്ന് ആദ്യം തന്നെ കൊടുക്കും. ആ, അതാണ്.
രണ്ടായിരത്തി പതിനാല് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ആ ആ
ഓൾട്ടോ കേട്ടൺ ഓട്ടോമാറ്റിക് മൂന്ന് അറുപത്തഞ്ചാണ് നമ്മൾ പ്രൈസ് വരുന്നത്. ആ അതെ, മൂന്ന് പത്ത് ഒരു മൂന്ന് ഇരുപത് വരെയൊക്കെ നമുക്ക് ലോൺ സൗകര്യം ചെയ്ത് കൊടുക്കാം.
ചോദിക്കുന്നുണ്ടല്ലേ? ഏ,
ഉം നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ വണ്ടി.
എല്ലാം ഉഷാറാണല്ലേ?
അതെ അതെ അതെ.
എത്ര ഓടിക്കണത്?
ഇതാകെ ഓട്ടം എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ, അത് ചെയ്തിട്ടുണ്ട്.
അടിപൊളി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തു അല്ലേ?
പാർട്ടിക്ക് ഇനി ഒന്നും ചെയ്യാല്ല കേട്ടോ, നമ്മൾ അത്യാവശ്യം.
എണ്ണ അടിച്ച് ഓടിയാൽ മതിലേ?
അതെ അതെ അതെ, പെണ്ണുങ്ങൾക്കും പറ്റും.
ആണുങ്ങൾക്കും പറ്റും പെണ്ണുങ്ങൾക്കും പറ്റും അല്ലേ?
അതെ അതെ അതെ.
ഗീററ്റ മാറും വേണ്ട, അങ്ങനെ ഓടിയാ മതിലേ?
നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, കുറഞ്ഞ ബഡ്ജറ്റ് വരുള്ളൂ.
അതെ,
അതേപോലെ തന്നെ ഇ എം ഐ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇ എം ഐ ചെറിയ ഇ എം ഐ വരുള്ളൂ.
മാസത്തിൽ ചെറിയ ഇ എം ഐ വരുള്ളൂ, അഞ്ചാറ് റുപ്യ ലെവലേ വരുള്ളൂ അല്ലേ?
അതേ വരുള്ളൂ. അതെ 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 അതെ.
അതൊക്കെ പറയണ്ടല്ലേ? ആ, അതാണ്. എത്ര മൈലേജ് പെട്രോൾ ഓട്ടോമാറ്റിക്കിന്?
ഇതൊരു പതിനേഴ് വരെ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ കിട്ടും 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 കിട്ടും.
അല്ല, ഇതൊക്കെ ഡെലിവറി ഉണ്ടോ? ഇനി ആൾ കേരള ആളിന്റെ ഡെലിവറി എടുക്കും, കൊടുക്കാല്ലേ?
ഡെലിവറി നമുക്ക് ചെയ്യാം. ഓ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആ, അതന്നെ. അതേപോലെ തന്നെ വീണ്ടും കിഡാണല്ലോ, ഓട്ടോമാറ്റിക്കാ.
വീണ്ടും ക്വിഡ് ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. ക്വിഡ് കുറെ ആൾക്കാർ ഓട്ടോമാറ്റിക് ചോദിക്കാം, പ്രത്യേകിച്ച് ഈ കളറ്.
ഓ ആ ഒരു ചാണാപ്പച്ചല്ലേ?
ആ ഇത് ചാണക പച്ച കളറ്.
ആ
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ആകെ നാൽപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി റൺ ചെയ്തിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ആ A to Z company service ഉണ്ട്.
oh അത് ഓട്ടോമാറ്റിക് ആണല്ലേ?
ആ അതെ, ഒരു പീസോ ഒരു പുത്തൻ നാല് ടയർ, കടുംപുത്തൻ നാല് ടയർ എന്ന് പറയില്ലേ, ആ അതേ കൊടുക്കാം.
അതെ, ഷോറൂമിൽ നടക്കുന്ന കണ്ടീഷനിൽ കൊടുക്കും. ആ ക്ലീൻ പീസ് വണ്ടില്ലേ?
നല്ല ക്ലീൻ പീസ് വണ്ടി. ആ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വണ്ടിമേ.
വാറണ്ടി ഉണ്ട്, കമ്പനി വാറണ്ടി ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് ഉണ്ട്.
നിങ്ങളെ വാറണ്ടി വേറെയും കൊടുക്കും.
അത് വേറെയും കൊടുക്കാം നമുക്ക്.
എല്ലാം പാടെ
ഓട്ടോമാറ്റിക്കാ വരുന്നത്. ഇതിന്റെ നോബ് സിസ്റ്റം ആണ് വരുന്നത്.
നോബാണ്.
ഒന്നുകൂടി ഓടിക്കാൻ ലേഡീസിന് ഒന്നും കൂടി സുഖമുള്ള വണ്ടിയാണ്.
അതെ, ഉഷാറിലാണല്ലേ?
അതെ അതെ അതെ.
ആ ആർ എക്സ് എൽ ആണ് ഓപ്ഷൻ.
നല്ല സ്പേസ് ഉണ്ട്, ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെ നല്ല സ്പേസ് വരുന്ന വണ്ടിയാണ്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, ആർ എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നില്ലേ?
ആർ എക്സ് എൽ ഓപ്ഷൻ വരുന്നത്.
ഓക്കെ, ഇനി സീറ്റ് കവറൊക്കെ ചെയ്താൽ തമ്മാവും.
അതെ അതെ. ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്.
ആ എന്നാ പറഞ്ഞേ, മൂന്ന് ലക്ഷത്തി ഏ
മൂന്ന് പത്തിന് കൊടുക്കുക കസ്റ്റമർക്ക്. അത് ഓട്ടോമാറ്റിക് കേട്ടോ, ഓട്ടോമാറ്റിക് മൂന്ന് പത്തിന് കൊടുക്കുക.
മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യക്കില് പതിനെട്ട് മുകളിൽ മൂന്ന് ലക്ഷത്തി പത്തായിരം റുപ്യ കിട്ടും, ഓട്ടോമാറ്റിക് കൊടുക്കുക.
രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് ഓട്ടോമാറ്റിക്.
ഇനി വരുമ്പോ കുറക്കുവോ? ഇല്ലല്ലോ, ചായക്കായി കുറച്ച് കൊടുക്കും, അത്ര കുറക്കുള്ളൂ അല്ലേ?
വരുമ്പോ എന്തായാലും ചെയ്ത് കൊടുക്കാം. ആ ഓ ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
ആ അതാണ്. ലോൺ മാക്സിമം ഫുൾ ലോണ്, ഉറപ്പ് മുടക്കും വേണ്ട.
ആ മാക്സിമം ഫുൾ ഓൺ ചെയ്താ. ഇല്ല ഇല്ല ഇല്ല.
ആ അതാണ്. എന്നാ അതേമാതിരി വീണ്ടും കിട്ടാണല്ലോ.
വീണ്ടും കിട്ട്.
ആ
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ആർ എക്സ് എൽ തന്നെ വരുന്നത്.
പതിനാറ് ആർ എക്സ് അല്ലേ?
ആർ എക്സ് എൽ എൺപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം, സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി.
ആ നിലവിലുള്ളത്
ആ ഇത് നമുക്കൊരു ഓഫർ പ്രൈസിന് കൊടുക്കാം യാസിൻ ഭായി.
ഓഫർ വിലക്ക് കൊടുക്കും.
ഓ ആ ഒരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
അത് അതെന്താ വില കുറച്ചു?
ഓൾമോസ്റ്റ് ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓ അല്ല കൊടുക്കാം, കസ്റ്റമർ കൊണ്ടുപോയിക്കോട്ടെ.
അതെ, നമ്മക്കൊരു ഓഫറിൽ കൊടുക്കണല്ലേ?
അതെ അതെ. ഇപ്പൊ സ്റ്റോക്ക് വന്ന വണ്ടിയാണ്, സ്റ്റോക്കിൽ നിലവിലില്ല കണ്ടീഷനിലാണ്.
ആ
ഇത് നമ്മൾ വർക്ക്ഷോപ്പ് കയറ്റിയിട്ട് നമ്മൾ സർവീസും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടാണ് കസ്റ്റമർക്ക് ഇനി കൊടുക്കുക കേട്ടോ.
ഈ റേറ്റില്?
ആ ഈ റേറ്റിൽ, ഇതേ റേറ്റിൽ കേട്ടോ.
ആ അപ്പൊ കൂടെ ഒന്നും ഇല്ലല്ലേ?
ഇല്ല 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 ഇല്ല.
ഏ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം റുപ്യക്ക് കിട്ടും, മാനുവൽ കൊടുക്കാല്ലേ?
അതെ, മാനുവൽ ഫുൾ ലോൺ കേട്ടോ.
ഫുൾ ഓൺ ഉറപ്പ് മുടക്കും വേണ്ടല്ലേ?
അതെ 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 അതെ
ഓ അത്ര ഗ്യാരണ്ടി കൊടുക്കും. ഇനി ഇതുമ്മ എടുക്കാനുള്ള ടച്ചപ്പ് പരിപാടി എല്ലാം ചെയ്ത് ക്ലിയർ ആക്കിട്ട് കൊടുക്കുള്ളൂ
ഒക്കെ ചെയ്യും. മെക്കാനിക്കൽ വർക്ക് കുറച്ച് പെൻഡിങ്ങിലുണ്ട്, അതൊക്കെ ക്ലിയർ ചെയ്തിട്ട് കസ്റ്റമർക്ക് ഓക്കെ ആയിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ഉം.
ഓരോ ഓടിച്ചോക്കി ചെക്ക് ചെയ്തിട്ടോട്ടെ, അത് നമ്മളെ ഗ്യാരണ്ടി.
അത് ചെക്ക് ചെയ്ത് കൊടുക്കും. അതെ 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 അതെ.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ?
ആ അതെന്തായാലും കിട്ടും.
കിട്ടുമല്ലോ അല്ലേ? ഓ എന്താ കിട്ടൂല്ലേ?
ഉം പത്ത് പതിനെട്ട് പത്തൊമ്പതൊക്കെ കിട്ടുന്നുണ്ട്. ആ ഇത് എണ്ണൂറ് സി സി വരുന്നത്, ഏകദേശം പത്തൊമ്പത് ആ റേഞ്ചിലൊക്കെ മൈലേജ് വരുന്നുണ്ട്.
ആ ഓക്കെ. അതേമാതിരി വീണ്ടും കിട്ടാണല്ലോ.
വീണ്ടും കിടിലം കിട്ട് കിടിലം കിട്ട്.
ഏ വെള്ള കളറല്ലേ?
അതെ അതെ.
ആ
ഇതിന്റെ കിലോമീറ്റർ ആണ് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ. ഓ
പ്രോപ്പർ സർവീസ് പോണ വണ്ടി. ഇപ്പൊ നമ്മൾ സർവീസ് പോണ കറക്റ്റ് സർവീസിലെ വണ്ടികൾ മാത്രമേ ഇപ്പൊ നമ്മൾ എടുക്കണുള്ളൂ.
മെയിൻ ആയിട്ടുള്ളൂ. അതെ
ആ അത് വണ്ടി അതാണ് ഗ്യാരണ്ടി കൊടുക്കാൻ കാരണം.
അതെ,
ആ വണ്ടി നമുക്ക് ചെക്ക് ചെയ്ത് വാറണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാൻ പെടൂല.
നമ്മൾ നിൽക്കുമ്പോ ആൾക്കാർ പെടൂല, ധൈര്യമായിട്ട് എടുക്കഴിഞ്ഞപ്പോ വരാൻ കഴിയുന്നില്ല.
അതെ
ഗൾഫുകാരൊക്കെ നമ്മൾ പെരയിലെത്തിച്ചു കൊടുക്കും, അതാ ഗ്യാരണ്ടി.
എത്തിച്ചു കൊടുക്കുക, എത്തിച്ചു. അതെ അതെ അതെ.
ആ
ഇത് നമുക്ക് മുപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടി രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ
ഇത് പ്രോപ്പർ സർവീസ് പോണ വണ്ടി തന്നെയാണ്.
ഒരു പരിപാടിയില്ല. ആ
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപക്ക് ചെയ്ത് കൊടുക്കാം.
രണ്ടേ ഇരുപതിന് വണ്ടി കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം.
ആ
ഇതിപ്പോ വർക്കൊന്നും പെൻഡിങ്ങിലില്ല കേട്ടോ, ഒന്നും ചെയ്യാനുമില്ല.
ഒരു പരിപാടി ചില
ആ ജെന്യൂൻ കിലോമീറ്റർ ആണ്. വന്ന ഹിസ്റ്ററി ഇവിടെ രണ്ട് ഹിസ്റ്ററി നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ കഴിയും.
എടുത്തു കൊടുക്ക. ആർ എക്സ് എൽ ആണ് ഓപ്ഷൻ വരുന്നത്.
ആ അതെ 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 അതെ.
ചെറിയ ക്യൂട്ട് വണ്ടില്ലേ, വെള്ള.
നല്ല സ്പേസ് ഉണ്ട്, നല്ല മൈലേജ് ഉണ്ട്.
ആ
പിന്നെ അതുപോലെ മെയിൻ്റെനൻസ് ഫ്രീ ആണ്. കൂടുതൽ മെയിൻ്റെനൻസ് ഇത് കസ്റ്റമർക്ക് പേടിയതാണ്, മെയിൻ്റെനൻസ് വരുമോ?
ഫ്രീ. ആ
ഈ എല്ലാ മെയിൻ്റെനൻസ് ഫ്രീ ആണ് വണ്ടി.
അതൊന്നും ഇല്ലല്ലേ? ആ അതാണ്.
ഇനിയിപ്പോ അടവാണെങ്കിൽ മാക്സിമം ഫുൾ ഓൺ കയറും. ചെറിയ മുടക്കില്ലേ?
അതെ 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 അതെ
ഒരു അഞ്ചു റുപ്യ ആറ് റുപ്യക്കല്ലേ മാസത്തിലട വരുള്ളൂ അല്ലേ?
അതന്നെ വരുള്ളൂ. അഞ്ച് അഞ്ഞൂറ് അഞ്ച് മുന്നൂറ് ലെവലേ അടവ് വരുള്ളൂ, അത്രേ വരുള്ളൂ.
മാസത്തിലട വരുള്ളൂ. അതെ. എന്നാ അതേമാർക്ക് റിറ്റ്സ് ഉണ്ടല്ലോ.
റിറ്റ്സ് കുറെ കസ്റ്റമർ അന്വേഷിക്കുന്ന കളറാണിത്.
ആ കോഫി കളർ.
കോഫി ബ്രൗൺ, രണ്ടായിരത്തി പതിമൂന്ന് മാനുഫാക്ചറിങ്, രണ്ടായിരത്തി പതിനാല് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ് കേട്ടോ.
അയ്യവ. ആ ആ ഏ സിംഗിൾ ഓണർഷിപ്പാ? നിങ്ങൾ പേർക്ക് മാറിയില്ല.
സിംഗിൾ ഓണർഷിപ്പ്. ഇല്ല ഇല്ല ഇല്ല, പെട്രോൾ ആണ് വേരിയന്റ് വരുന്നത്.
ആ ആ ആ
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റിയിലെ വണ്ടി. ആൻഡ്രോയിഡ് സ്റ്റീരിയോ, റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ നല്ല വൃത്തിയുണ്ട്, നല്ല ബോഡി ഷേപ്പും ഉണ്ട്.
കാണാനൊരു ഇമ്പള വണ്ടി.
അതെ അതെ.
ആ
ഇത് നമുക്ക് മൂന്ന് പത്ത് പ്രൈസ് വരുന്നുള്ളൂ. ഒരു രണ്ട് അറുപത്തഞ്ച് വരെ നമുക്ക് കസ്റ്റമർക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
സ്ക്രീനൊക്കെ ചെയ്ത വണ്ടിക്കില്ലേ?
അത് ചെയ്തില്ലേ? അതെ അതെ.
ഓ എത്ര മോളാ? രണ്ടായിരത്തി
രണ്ടായിരത്തി പതിനാല് വണ്ടി, സിംഗിൾ ഓണർഷിപ്പില്
പതിനാല് മോള് സിംഗിൾ ഓണർഷിപ്പ് മൂന്നേ പത്തുള്ളൂ അല്ലേ?
മൂന്നേ പത്ത് വരുന്നുള്ളൂ.
ഓ ഞാൻ ചെറിയ വണ്ടത്തിൽ കുറക്കും ചെയ്യാല്ലേ അല്ലേ?
ഓ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം, ഉം ചെയ്ത് കൊടുക്കാം.
ആ ലോണാണ് മാക്സിമം ലോൺ കയറും.
അതെ അതെ അതെ.
എന്നാലും ഒരു പത്തമ്പതിനായിരം മുടക്കില്ല. അതിന് കീപ്പട്ട കണ്ടി വണ്ടി ഇറക്കാം.
ഇറക്കാം ഇറക്കാം, ആ ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ എന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കും. ഇത് എത്ര മൈലേജും പെട്രോൾ ആകുമ്പോ
ഇത് നമുക്കൊരു പതിനഞ്ച് ടു പതിനേഴിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
അതെ, നല്ല കുറ്റിയുറപ്പിൽ വണ്ടിയാണ്. പഴയ ടൈപ്പ് ടൂവിൽ ഇറങ്ങിയ ആ ടൈപ്പ് വണ്ടി, ടൈപ്പ് ടു ആണ്.
ആ അതാണ് ഫ്രണ്ടിനെല്ലാം കാണും ചെയ്യാലോ അല്ലേ?
അതെ അതെ അതെ.
എന്നാ അതേമാതിരി തന്നെ new shape Swift.
Four cylinder Swift ഇപ്പൊ ഡിമാൻഡിലാണ് ആ സാധനം.
ആ ഡീസലാ പെട്രോൾ തന്നെ.
ഇപ്പൊ കമ്പനി ഇറങ്ങില്ല. പെട്രോള് പെട്രോള് ഇത് മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ ആ കൂട്ടിട്ടുള്ളൂ.
സിംഗിൾ ഓണർഷിപ്പ് ഒക്കെ ഇപ്പൊ ഇപ്പൊ ഈ പർച്ചേസിൽ ഫുള്ള് ലോ കിലോമീറ്റർ വണ്ടികളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
ഇത് ഒക്കെ ലോ കിലോമീറ്റർ ആണല്ലോ. ആ
കൂടുതലും സിംഗിൾ ഓണർഷിപ്പ് തന്നെ വണ്ടി കിട്ടിയിട്ടുള്ളത്. ടയർ ബാഗ് കുറച്ച് കമ്മിയുണ്ട്, കസ്റ്റമർക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാൻ വന്നാൽ.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഏട്ടോക്കോ
സ്റ്റെപ്പിന് ആ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല.
ഇല്ലല്ലേ?
ആ കമ്പനി ഏകദേശം ഒരു മുപ്പത്താറായിരം കിലോമീറ്റർ ടയർ കഴിയും, നാല് വേണ്ട ടയർ കഴിയും. പുതിയ ടയർ നമുക്ക് ചെയ്ത് കൊടുക്കാം കസ്റ്റമർ.
ആ ഞങ്ങളിട്ട് കൊടുക്കൂലേ?
ആ ചെയ്ത് കൊടുക്കാം, ചെയ്യാം.
എന്നാ ഇട്ടിട റേറ്റ് വരുള്ളൂ.
ആ വിട്ടിട്ട് പറയുള്ളൂ.
ആ അതാണ്
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ബമ്പർ ടു ബമ്പർ ഉണ്ട്.
ഉണ്ട്.
ഉം മുപ്പത്താറായിരം കിലോമീറ്റർ വരെ കറക്റ്റ് കമ്പനി സർവീസ് പോകണ വണ്ടി.
ആ ഓ അതും സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ അതെ അതെ.
നല്ല അടിപൊളി പ്രോപ്പർ ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
കാര്യങ്ങളില്ല വണ്ടി. അതെ അതെ.
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലേ?
അത് ചോദിക്കണ്ട, ഇല്ല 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 പറയും.
നമ്മളെ വണ്ടിക്ക് എന്തായാലും ഇല്ല. ഉണ്ടെങ്കിൽ നമ്മളോട് പറയും.
അതെ.
ആ നീ എത്ര നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണത്.
ആറേകാല് കുറച്ച് കൊടുക്കും.
ആറേകാല് കുറച്ച് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ ആണെങ്കിലോ
ലോൺ ആണെങ്കിൽ ഒരു അഞ്ചേ മുക്കാൽ വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കും.
അത് കയറ്റി കൊടുക്കാം. ചെറിയ ഡൗൺ പേയ്മെന്റ് ഇറക്കി കൊടുക്കാം.
ആൾക്കാർ വന്നാൽ ആ ആൾക്കാർ ഇരുന്ന് സംസാരിച്ചാൽ മാക്സിമം കുറച്ച് വണ്ടി കൊടുക്കും.
ആൾക്കാർ വന്നോട്ടെ, വണ്ടി കൊടുക്കാം. വണ്ടി വന്ന് കാണുന്നത് ഇഷ്ടപ്പെടാതിരിക്കൂല കസ്റ്റമർക്ക്.
ആ അതാണ്, അതാ ഗ്യാരണ്ടി പറഞ്ഞു.
വണ്ടി ക്വാളിറ്റി ഉണ്ടാവും വന്നാൽ.
ആ
എത്ര ദൂരത്ത് വരെ നമുക്ക് ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ അയച്ചു കൊടുക്കാം.
വീഡിയോ വേണമെങ്കിൽ വീഡിയോ കോൾ കാണിച്ചു കൊടുക്കും.
വീഡിയോ കോൾ കാണിച്ചു കൊടുക്കാം, വീഡിയോ കോൾ അയച്ചു കൊടുക്കാം, അതൊന്നും പ്രശ്നമല്ല.
ഇല്ലല്ലേ?
കസ്റ്റമറൊക്കെ കണ്ട് ഓക്കെ ആയിട്ട് വന്നാൽ മതി.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ നമുക്കിതൊരു പതിനേഴ് പതിനെട്ട് വരെ പ്രതീക്ഷിക്കാം.
മൈലേജും കിട്ടും.
ഡ്യുവൽ ജെറ്റാണ് സിസ്റ്റം വരുന്നത്.
ആ ആ അതെ, മൈലേജ് അത്യാവശ്യം കാര്യം ഉണ്ടാവുമല്ലോ അല്ലേ?
ഫോർ സിലിണ്ടർ ലാസ്റ്റ് ഇറങ്ങിയ എഞ്ചിനാണ്. ആ മൈലേജ് ഉണ്ടാവും, അത്യാവശ്യം നല്ല മൈലേജ് ഉള്ള മോഡൽ തന്നെയാണ്.
ഓക്കെ.
പിന്നെ ഇപ്പൊ വണ്ടി കിട്ടാലല്ലോ, പൈസ കൊടുത്താലും സാധനം കിട്ടാല്ലോ.
ആ ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ ത്രീ സിലിണ്ടർ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്, ഫോർ സിലിണ്ടർ ഡിമാൻഡാണ്.
ആ ഇപ്പൊ ഫോർ സിലിണ്ടർ ആണത്. അതെ.
പിന്നെ എവർഗ്രീൻ ഹിറ്റ്സ് എന്നുമില്ല മുതല് ടൈപ്പ് ടു സ്വിഫ്റ്റ്.
അതേപോലെ തന്നെ വീണ്ടും സ്വിഫ്റ്റ് ആണല്ലോ. ആ അതെ, ഇത് കുറെ ആൾക്കാർ ചോദിക്കും, ഡിമാൻഡുള്ള വണ്ടിയാണല്ലേ?
അതെ അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം കേട്ടോ.
ആ കൊടുക്കാം.
ആ അത് കൊടുക്കാം കൊടുക്കാം.
ഇത് ഓഫറിൽ കൊടുക്കും. ആ
രണ്ടായിരത്തി പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പില് തൊണ്ണൂറ്റി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ ആ ഓടിക്കുന്നുണ്ട്.
ആ സർവീസും കാര്യങ്ങളൊക്കെ ഇല്ല വണ്ടി.
ഏ ഇഷ്ടമുണ്ട്.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഓ ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല. ഈ വണ്ടി കുറെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ട് ഈ മോഡല് ടൈപ്പ് ടു.
ആ ഉണ്ട്. അതെ, ടൈപ്പ് ടു ആണ് എല്ലാവർക്കും വേണ്ടിയത്,
ആ അതെ, ഒരു ഇരുപതിന്റെ അടുത്ത് മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റിയ വണ്ടിയാണിത്.
കിട്ടുന്ന വണ്ടിയിലാ.
അതെ അതെ, ഒന്നും റീപ്ലേസ് ഒന്നുമില്ല കേട്ടോ.
ഓ
നല്ല ക്ലീൻ വണ്ടി, നല്ല ബോഡി ഷേപ്പും കാര്യങ്ങളും ഇല്ല വണ്ടി.
ആ മൈലേജ് ഉണ്ട്. ഇനി സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്താ മിയ മിയ ആവൂല.
അമിയമിയാവും. അതെ,
അതെ, എല്ലാ ഫീച്ചേഴ്സുള്ള വണ്ടി നമ്മൾ എത്ര നമ്മൾ ചോദിക്കുന്നല്ലേ?
നമുക്ക് അഞ്ച് പത്തിന് ഒരു ഓഫർ റേറ്റിൽ അഞ്ച് പത്തിന് കൊടുക്കാൻ കഴിയും.
എത്ര മോളാണ്?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ വി ഡി I,
പതിനേഴ് മോള് വീട് അഞ്ച് ലക്ഷത്തി പത്താറ് റുപ്യക്ക്.
പത്തായിരം റുപ്യ കൊടുക്കാൻ കഴിയും.
ആ തെറിച്ചിക്കണ വേണമെങ്കിൽ കുറക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, കസ്റ്റമർ വന്നോട്ടെ, ചെയ്തോളൂ.
എന്നാ ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ ആണെങ്കിൽ നമുക്ക് അഞ്ച് പത്ത് വരെ ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോണാണ്, ഓർമ്മ കൊടുക്കും വേണ്ട.
ഒന്നും മുടക്കം, ഒരു അപാകതയില്ല കേട്ടോ വണ്ടി, ഒരു അപാകതയില്ല.
ഓ ഇല്ലല്ല, അത്രയും ഗ്യാരണ്ടി കൊടുക്കല്ലേ?
ആ ഗ്യാരണ്ടി റീപ്ലേസ് കൊടുക്കുകയാണ്.
അത് ഓഫറുകൾക്ക് നമ്മൾ കൊടുക്കാണ്.
അതെ അതെ അതെ.
അതെ, എന്നാ അതേപോലെ തന്നെ അടിപൊളി ബലേന ഉണ്ടല്ലോ, blue colour.
പിന്നെ Baleno blue colour, സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തി മൂവായിരം കിലോമീറ്റർ, അമ്പത്തി ആ അമ്പത്തിരണ്ടായിരം സംതിങ് കിലോമീറ്റർ ആണ് ആകെ ഓടിയിട്ടുള്ളൂ.
ആ ആ ഓടിയുണ്ട്. അമ്പത്തി മൂവായിരം അടി ഓടിയിട്ടുള്ളൂ. ആ
സിംഗിൾ ഓണർ, ഡെൽറ്റയാണ് വേരിയന്റ് വരുന്നത്.
ഡെൽറ്റ
ആ ഇതിൽ നമുക്ക് എന്താ വെച്ചാല് ഇതിൽ വാറന്റി ഇല്ല വണ്ടിയാണ്, കമ്പനി വാറന്റി നിലനിൽക്കുന്ന വണ്ടിയാണ്.
എന്തായാലും ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
പിന്നെ നമ്മളത് വേണേ ഒരു പതിനാല് ദിവസം പതിനഞ്ച് ദിവസം കൊടുക്കും ചെയ്യാം.
അതും നമുക്ക് കൊടുക്കാം.
അതെ,
മെക്കാനിക്കൽ വാറന്റി ഒരു മാസം തന്നെ നമുക്ക് കൊടുക്കാം കൊടുക്കാം.
കൊടുക്കാല്ലേ? ഒരു ബേജാറും ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ആ അതാണ്, തൊട്ടിട്ടില്ല.
പിന്നെ സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കമ്പനി വരുന്ന നാല് ടയർ കമ്പനി വരുന്ന ടയറാണ്.
ആ
ഇന്റീരിയർ ഭാഗം നോക്കുക, പുതുമണം മാറിയിട്ടില്ല, നല്ല ക്ലീൻ പീസ് വണ്ടി.
ഓ ആ അത്രയും ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടില്ലേ?
അതെ, എ ടു സെഡ് പ്രോപ്പർ സർവീസും കാര്യങ്ങളും പോണേ, സീറോ ക്ലെയിം വണ്ടി കേട്ടോ.
ആ സീറോ ക്ലെയിം ആണല്ലേ?
ആ ഒരു ക്ലെയിമും ഇല്ല, ബോഡി ടച്ചപ്പോ കാര്യങ്ങളൊന്നും കയറാത്ത വണ്ടി.
ഓ ഒരു പരിപാടി ഇല്ലല്ലേ?
അതെ
ചോറ് കണ്ടീഷനിൽ വണ്ടികൾ കൊടുക്കും നമ്മള്.
അതെ അതെ അതെ.
അതെ, എന്നാ അങ്ങനെ ആണെങ്കിൽ എത്ര വണ്ടിക്ക് നമ്മള് വിലനൊക്കെ ചോദിക്കുന്ന റേറ്റ്?
ഇതിന് നമുക്ക് ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തിന് കൊടുക്കാം. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ലോണും ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആറേകാല്. ഏ ഫുൾ ഓണാണ് ബലേന ഫുൾ ഓണില് ഓർമ്മ കൊടുക്കും വേണ്ട.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം, ഒന്നും വേണ്ട.
ആ അതാണ്. ഇത് എത്ര മൈലേജ് കിട്ടുന്ന പെട്രോൾ ആകുമ്പോ?
ഇത് നമുക്കൊരു പതിനേഴ് പതിനെട്ട് സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിനല്ലേ വരുന്നത്.
എന്തായാലും മൈലേജ് കിട്ടും.
ആ മൈലേജ് കിട്ടും. കംപ്ലൈന്റ് ഇല്ല എഞ്ചിന്, കംപ്ലൈന്റ് വളരെ കുറവാണ്.
ഇല്ലല്ലേ? നല്ല ഉഷാറായിട്ട് ഓടിക്കലേ
ആ അതെ, ഉഷാറായിട്ട് ഓടിക്കാം. മെയിൻ്റെനൻസ് വളരെ കുറവാണ്.
ഉള്ള വണ്ടില്ലേ?
ആ നല്ല എൻക്വയറി വരുന്ന മോഡലാണ് ഈ ടെക്ക്.
എന്നാ അതേമാതിരി തന്നെ ലീവ് ആണല്ലോ.
ലീവ് നല്ല അടിപൊളി വണ്ടി.
ആ
പ്ലാറ്റിനം ടൈപ്പ് കണ്ടിട്ട് പതിനെട്ടാന്ന് വിചാരിക്കേണ്ട, പതിമൂന്നുള്ളൂ ചെയ്തതാണ്.
ചെയ്താണത്. ആ ആ ലോ കിലോമീറ്റർ ഓടി ഉണ്ടല്ലേ?
പതിമൂന്ന് വണ്ടി, കുറഞ്ഞ കിലോമീറ്റർ. ആ toyota നെ കുറിച്ച് കുറഞ്ഞ കിലോമീറ്റർ അറിയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ അതെ, ആ ഓടിക്കണ്ടല്ലേ? പത്ത് ലക്ഷം കുലുക്കി കുലുങ്ങാതെ ഓടുന്നത്.
ആ അത് മറ്റുള്ള വണ്ടിയല്ലേ toyota പറയുന്നത്. ആ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒറിജിനൽ കേരള, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഒറിജിനൽ കേരള സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ?
ആ ആ നല്ല ബോഡി ഷേപ്പ്, നല്ല ബോഡി വൃത്തിയുള്ള വണ്ടി.
ഓ
സാധാരണ ലിവ റീ വണ്ടികളെ വരില്ലേ, ബോഡി ഷേപ്പ് ഉണ്ടാവില്ല വണ്ടി.
ആ അതെ, ഇത് ഷേപ്പുള്ള വണ്ടി ഒറിജിനൽ വണ്ടി.
ഇത് ഇത് നല്ല ഷേപ്പ് ഔട്ട് ആവാത്ത വണ്ടി. ആ ഇന്റീരിയർ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയില്.
ഓ എന്താ ലുക്കില്, രണ്ട് എയർ ബാഗ് കാര്യങ്ങൾ അതും വരും, എല്ലാം വരുന്നുണ്ടല്ലേ.
ജി ഡി എസ് പി ആണ് കേട്ടോ വരുന്നത്. രണ്ട് എയർ ബാഗ് വരും. ആ അതെ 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 ഡീസലാണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
നല്ല മൈലേജ് ഉണ്ടാവില്ല.
നല്ല മൈലേജ് ഉണ്ടാവും.
ഡീസൽ തന്നെ പണി വരൂല,
നമുക്ക് ഇരുപത് പ്രതീക്ഷിക്കാം, അതിന്റെ മേലെ കിട്ടുന്നുണ്ട്. ഇരുപത് നമുക്ക് പ്രതീക്ഷിക്കാം മൈലേജ്.
എന്തായാലും കിട്ടൂല അല്ലേ?
കിട്ടും കിട്ടും, അപ്പൊ പണി വരില്ല, അതിന് ടെൻഷൻ ഒന്നും വേണ്ട.
അല്ല പിന്നെ പണി വരൂല അല്ല. toyota ന്റെ വണ്ടി വാങ്ങാൻ മെച്ചമുണ്ടല്ലേ,
അതെ അതെ അത്യാവശ്യം നല്ല ഹോട്ടലുകൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ വണ്ടി, ഉപയോഗിക്കാൻ പറ്റിയ.
ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇതിന് നമുക്ക് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ചോദിക്കണുള്ളൂ.
ചോദ്യം മാത്രം. ആ
അതെ, ഇത് ലോൺ കുറച്ച് കമ്മിയായിട്ട് കിട്ടും കേട്ടോ. ഒരു മൂന്ന് ലക്ഷം വരെ ലോൺ പ്രതീക്ഷിച്ചാൽ മതി.
ഒരു പത്തൊമ്പത് റുപ്യ തൊണ്ണൂറ് റുപ്യ മുടക്കേണ്ടി വരും
ആ നോക്കാം, ചെറിയ മുടക്കിൽ നമുക്ക് കിട്ടും. പിന്നെ ഇതെടുക്കാൻ വരുന്നവരും മിക്കവാറും റെഡി ക്യാഷ് ആയിരിക്കും.
മെയിൻ ആയിട്ടില്ലേ?
തൊണ്ണൂറ് ശതമാനം അങ്ങനെ വരില്ലേ. നമുക്ക് നോക്കാം, ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കും, ഓല് വന്നാ മതില്ലേ?
നമ്മൾ ചെയ്യുമ്പോൾ റെഡി. അതെ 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 കസ്റ്റമർ വന്നാൽ മതി.
ആ അതാണ്. എന്നാ അതേമാതിരി വീണ്ടും ഇഗ്നസ് ആണല്ലോ,
Ignis Nexa blue രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, മാനുവൽ.
Nexa blue. ആ ഓട്ടോമാറ്റിക്കാ മാനുവൽ ആണല്ലേ?
മാനുവൽ ഓട്ടോമാറ്റിക്കും ഉണ്ട് മാനുവലും ഉണ്ട്, നമ്മുടെ രണ്ടും ഉണ്ട്.
നമ്മളവിടെ ഓട്ടോമാറ്റിക് ഉണ്ട്, മാനുവൽ രണ്ടുണ്ട്. ആ
ഇത് ഓടിക്കാൻ ഡ്രൈവിംഗ് കംഫർട്ടാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടിയാണത്.
ആ ഉഷാറാണല്ലേ?
നല്ല ഡ്രൈവിംഗ് കംഫർട്ടാണ്. maruthi യുടെ പോക്കറ്റ് റോക്കറ്റ് ആണിത്. ആ ആ അതെ ആ ഒരു റീപ്ലേസും കാര്യങ്ങളും ഒന്നുമില്ലാത്ത വണ്ടി കേട്ടോ, ഒന്നുമില്ല.
ആ അങ്ങനെയാണ് പോക്കറ്റ് റോക്കറ്റ് അല്ലേ? ആ ഒരു പരിപാടി ഇല്ല.
ഇതിന്റെ കിലോമീറ്റർ ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
ആ ഇത് ലോക്കൽ കിലോമീറ്ററാ?
ആ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓ ആ കൂടിയിട്ടുള്ളൂ,
ആകെ ഓടി സ്റ്റെപ്പിന് യൂസ് ചെയ്തിട്ടില്ല. കമ്പനി ടയേഴ്സ് ആണ് ഇതിന്.
തൊടാത്തോണ്ട്.
കമ്പനി ടയേഴ്സ് ഇപ്പൊ നിലവിലില്ലത് വണ്ടിമേ.
ആ
ഇന്ത്യൻ ഭാഗം നോക്കുക, നല്ല നീറ്റ് ആണ് ക്വാളിറ്റി.
നല്ല വൃത്തി വണ്ടില്ലേ?
ഏതൊരു വണ്ടി ഭ്രാന്ത് ഉപയോഗിച്ചാണേ,
ആ അതാണ്, അതാ ചൊർക്കിലൊക്കെ കൊണ്ടുനടക്കുന്നുണ്ട്.
അതാ ചൊറുക്കുണ്ട് വണ്ടി. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, പ്രോപ്പർ സർവീസ് പോണ വണ്ടി തന്നെയാണ്.
ഓ നല്ല വൃത്തിയിലുണ്ടല്ലേ?
അതെ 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 ഇത് നമുക്ക് നല്ല റേറ്റിൽ കൊടുക്കാം.
നല്ല ഓഫറുകളൊക്കെ കൊടുക്കാം.
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ എത്രയാണ് ഇഗ്നസിന് നമ്മൾ ചോദിക്കുന്നത്?
ഇത് നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷം തയ്യില്ല.
തയ്യില്ല, അതിലൊരു നാലര ലക്ഷം രൂപ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ കൊടുക്കാം നാപ്പതിനായിരം.
ട്രാക്ക് ഉണ്ടെങ്കിൽ ഫുൾ ലോൺ കിട്ടും.
ആ പ്രൊഫൈൽ ഉഷാറായിട്ട് ഫുള്ളാണ്. അല്ലെങ്കിൽ ഒരു പത്ത് നാപ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
ഫുൾ ലോൺ നമുക്ക് ചെയ്ത് ഇറക്കി കൊടുക്കാം.
ആളുകൾ പറ്റല്ലേ?
ആൾ പോന്നോട്ടെ.
പെട്രോൾ മൈലേജ് പതിനെട്ട്
പെട്രോളും ഇതേ മൈലേജ് കിട്ടും. ഒരു പതിനേഴ് പതിനെട്ട് ആ റേഞ്ചിൽ നമുക്ക് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു ചെയ്യാം.
ആ കിട്ടും കിട്ടും. ഇത് കുറച്ചുകൂടി മൈലേജിന്റെ മാതിരി എനിക്ക് ഫീൽ ചെയ്തു. ഇനി ഇത് ഉപയോഗിക്കണോ ഇതിന്റെ കമന്റ് ഇടട്ടെ. നമ്മൾ കൂടുതൽ ഇത് ഉപയോഗിച്ചിട്ടില്ല.
ആ അതെ.
ആകെ ഒരു പത്ത് അഞ്ഞൂറ് കിലോമീറ്റർ നമ്മൾ ഇതിൽ ഓടിച്ചിട്ടുള്ളൂ.
ആ
പക്ഷെ ഓടിക്കാൻ നല്ല സുഖം.
ഓടി മീറ്റർ അങ്ങനെ കാണൂലേ?
ഏഹ് ആ മീറ്റർ കാണും, മീറ്റർ കാണും, കിലോമീറ്റർ അതിൽ കാണിക്കുന്നുണ്ട്.
മീറ്ററിൽ കാണൂലേ കിലോമീറ്റർ?
പക്ഷെ അത് അക്യുറേറ്റ് ആയിക്കോളുന്നില്ല. ചിലത് ഇരുപതിന്റെ മേലെ കാണിക്കുന്നുണ്ട്. ബലീനൊക്കെ മുപ്പത് വരെ കാണിക്കുന്നുണ്ട്.
അത് നമ്പാൻ പറ്റില്ല.
അതൊക്കെ ഒരു പതിനേഴ് ആ റേഞ്ചൊക്കെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
ഏ അതെ.
അതേ സെയിം എഞ്ചിനല്ലേ. പക്ഷെ വണ്ടി ഓടിക്കാൻ നല്ല കംഫർട്ടാണ് വണ്ടി.
ആ
കസ്റ്റമർ ധൈര്യമായിട്ട് എടുക്കുക, ഒന്നും കംപ്ലൈന്റ് ഇല്ല, മെയിൻ്റെനൻസ് ഫ്രീയാണ്.
അതാ കാര്യം.
അതെ അതെ.
ഓക്കെ. എന്നാ
പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് model WagonR, new shape WagonR, ഏറ്റവും top end model, Z X A plus.
new shape WagonR. ആ top end ആണ്. ഓ ഉണ്ട്.
നാല് കടുമ്പുത്തൻ ടയർ ഉണ്ട്. ഉം ഇത് പാർക്ക് ആൻഡ് സെയിലാണ്.
ആ
ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, അങ്ങനത്തെ മഞ്ഞളങ്ങളൊന്നുമില്ല.
പക്ഷെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, അതൊന്നുമില്ല അതൊന്നുമില്ല. നമുക്ക് ധൈര്യമായിട്ട് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
കൊടുക്കാൻ പറ്റുമില്ല.
ആ ഇതിലെന്താ വെച്ചാല് ഇത് മെയിനായിട്ട് ഇതിന്റെ റേറ്റ് ആണ്.
ആ റേറ്റ് ആണ് ഓഫർ പോലെ അല്ലേ?
ആ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയും.
എത്ര മോളല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡ്യുവൽ ജെറ്റ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്.
ഇരുപത്തിരണ്ട് മോൾ അഞ്ചു ലക്ഷത്തിയോ?
ആ അഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും.
ആ
അഞ്ചര ലക്ഷം റുപ്യ ലോൺ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും.
ഏ അപ്പൊ ഇരുപത്തയ്യായിരം ക്യാഷ് ബാക്കോ?
ആ ക്യാഷ് ബാക്കും കൊടുക്കാം, പൈസ കിട്ടും.
ആ അപ്പൊ പൈസ ഇങ്ങോട്ട് കിട്ടുവാണല്ലേ? ആ ഒരു കട അടക്കമുള്ള കായ് കൊടുക്കാണ്.
ആ കൊടുക്കാം, രണ്ടടവിന്റെ പൈസ അങ്ങോട്ട് കൊടുക്കാം.
അതാ ആ അതാണ് ആ ഗ്യാരണ്ടി കൊടുക്കാൻ വാഗണറാണ്. നല്ല ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അതെ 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 അതെ.
ഹിസ്റ്ററി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒക്കെ പ്രോപ്പർ സർവീസ് പോകണ വണ്ടി.
എത്ര ഓടിക്കണ്ടേ?
ഇത് അമ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട സിംഗിൾ ഓണർഷിപ്പ്.
Single ownership.
അയ്യവ, ലോൺ മാക്സിമം ലോൺ അല്ലേ?
അതെ അതെ.
ഓക്കെ.
പിന്നെ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സ്റ്റിംഗ്രേ വാഗനർ.
സ്റ്റിംഗ്രേ വാഗണർ ആണല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ടൊന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ആ ഒരു പരിപാടിയില്ല. കമ്പനി എല്ലാ ഫീച്ചേഴ്സും വരും. അലവില് വരെ വരുന്നുണ്ടല്ലേ?
എല്ലാ ഫീച്ചേഴ്സും projected head lamp, back wiper, defogger, four door power window, A C power steering, അങ്ങനെ ഒട്ടനവധി ഫീച്ചേഴ്സ് വരുന്നുണ്ട്.
ആ ആ
വിത്ത് അലോയ് വരെ ഒക്കെ ഇൻബിൽറ്റ് കമ്പനി വരുന്നത് കേട്ടോ.
എല്ലാം വരൂലേ? അതെ, വരുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
സീറ്റ് കാര്യങ്ങളൊക്കെ നല്ല ഉഷാറാണ്. അതെ അതെ നോക്കാം.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞല്ലേ?
അതെ അതെ അതെ.
എടുക്കുന്നവർക്ക് ഒരു പണി കാര്യങ്ങള് ഒന്നുമില്ല.
ഒന്നും ചെയ്യാലോ, ഒന്നും ചെയ്യാലോ.
അത്രയും ഗ്യാരണ്ടി കൊടുക്കാത്ത സിംഗ്രാ വാഗണർ.
അത് അതെ.
എന്നാ അങ്ങനെ എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ട്?
ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്.
ആ
മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
ഇനി വന്നാ കുറക്കുവോ?
ഓ എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
ആൾക്കാരെ പറ്റല്ലേ? മൂന്ന് ലക്ഷത്തി പത്തായിരമാണ് സിംഗ്ര വാഗണർ നമ്മൾ ചോദിക്കുന്നുണ്ട്.
വരട്ടെ വരട്ടെ,
ഇനി വരികയാണെങ്കിൽ നോക്കിയിട്ട് കുറച്ചും കൊടുക്കാം.
ഒന്ന് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഇനിയിപ്പോ ലോണൊക്കെ ആണെങ്കിലോ?
ലോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടേ മുക്കാൽ രണ്ടേ എൺപത് വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏ മാക്സിമം ലോൺ കയറും.
ആ ചെറിയ ഡൗൺ പേയ്മെന്റ് ആക്കാം, ഒരു പത്ത് മുപ്പത്തഞ്ച് റുപ്യ നാൽപ്പത് റുപ്യ അറക്കാം അറക്കാം, കിട്ടും കിട്ടും.
മുടക്കില് വണ്ടി ഇറക്കാം. ചിലപ്പോ ഫുൾ ലോണും കയറും. പ്രൊഫൈൽ എന്താണല്ലേ?
അതെ അതെ അതെ.
പത്ത് വേണ്ടി ഇരുപത് മൈലേജ് കിട്ടുമോ?
അത് നമുക്ക് പ്രതീക്ഷിക്കാം.
കിട്ടുമല്ലോ അല്ലേ?
ഉം കിട്ടും കിട്ടും.
ഓക്കെ. എന്നാ അതേമാതിരി ഡസ്റ്റർ ഉണ്ടല്ലോ,
Duster R X C രണ്ട R X C അഡ്വഞ്ചർ ആണ്, രണ്ടായിരത്തി പതിനാറ് മോഡല്.
R X E. ആ ആ പതിനാറ് മോഡലല്ലേ?
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഇല്ല.
ആ ഒരു പരിപാടിയില്ല
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
നിലവിലുള്ളല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ ഉണ്ട്.
എത്ര ഓടിക്കണ?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടില്ലേ.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, അങ്ങനത്തെ മാഞ്ഞാളൊന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളൊന്നും ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല,
ഇന്ത്യൻ ഭാഗം കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ഉഷാറാണ്. അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി. എന്നാ അങ്ങനൊക്കെ ആണെങ്കിൽ ഈ ഡസ്റ്ററിന് നമ്മൾ എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കാം.
അഞ്ചു ലക്ഷത്തി പത്തായിരം റുപ്യക്ക് ഡസ്റ്റർ കൊടുക്കും.
പത്തായിരത്തിന് കൊടുക്കാം.
ആ കേറോ?
അതെ, ഒരു അഞ്ചര ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം. ആ ക്യാഷ് ബാക്കിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി നമ്മൾ കൊടുക്കും.
നാപ്പതിനായിരം ക്യാഷ് ബാക്കിലെ ഡസ്റ്റർ എവിടെ നിന്നും കിട്ടില്ല, നമ്മൾ കൊടുക്കും. ആ അതാണ് അടവിന്റെ കായക്കാണ് കൊടുക്കലേ.
അതെ അതെ,
ഒരു മൂന്നാല് മാസം വരെ അടക്കട്ടെ.
നടക്കട്ടെ. അതെ, നല്ല മൈലേജും പത്ത് ഇരുപത് കിലോമീറ്ററിന് മേലെ എന്തായാലും മൈലേജ് ഉണ്ട് ഡീസൽ.
അതെ, കിട്ടുന്നുണ്ട്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
അതെ അതെ അതെ.
ഓക്കെ. അതേമാതിരി തന്നെ അൾട്ടോ എണ്ണൂറിന്റെ ചാകര ഒരു നാലഞ്ചെണ്ണം ഉണ്ടല്ലേ?
ആൾട്ടെണ്ണൂറ് എല്ലാ കളറും ഉണ്ട് കേട്ടോ.
ഉണ്ടല്ലോ അല്ലേ?
ആ സിൽവർ ഉണ്ട്, ഗ്രേ ഉണ്ട്, റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, എല്ലാ കളറും ഉണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഇനി സ്റ്റോക്ക് വരാനും ഉണ്ട്, കയറാനും ഉണ്ട്.
കയറാനുണ്ട്. ആ എന്നാ ഗ്രേ കളർ തുടങ്ങല്ലേ?
എന്നാ grey grey single owner
Single ownership grey ആണല്ലേ?
ഗ്രേ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ ന്യൂ ടൈപ്പിൽ വരുന്ന വണ്ടി.
ഓ ന്യൂ ഷേപ്പ് ആണല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
എല്ലാം ഉണ്ട്. ഇത് എൽ എക്സ് ഉണ്ട്.
ആ എൽ എക്സ് ആണ് വേരിയന്റ് വരുന്നത് കേട്ടോ.
ഓക്കെ.
എത്ര ഓടിക്കണ?
ഇത് നമുക്ക് എഴുപത്തി എട്ടായിരം കിലോമീറ്റർ, എൺപതിനായിരം കിലോമീറ്റർ, സോറി എൺപതിനായിരം കിലോമീറ്റർ ഓടി.
ആ എൺപതിനായിരം കിലോമീറ്റർ നിലയിൽ ഓടിക്കുന്നുണ്ട്.
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പിൽ A C power steering power window ഒക്കെ വരുന്ന വണ്ടി.
കമ്പനി ആ ടൂ ഡോർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയില്ലേ?
അതെ അതെ അതെ, ദമ്മാവും.
സീറ്റ് കാര്യങ്ങൾ ചെയ്താ തമ്മാവൂലേ? കമ്പനി സീറ്റ് വരുന്നുണ്ട്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
അതെ അതെ അതെ, ഇല്ല, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
അങ്ങനത്തെ മാഞ്ഞാളങ്ങളെ ഒരു പരിപാടിയില്ല, അത് ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ അതെ അതെ, ഓ തീർച്ചയായും.
ഓക്കെ,
ഇത് ഞങ്ങൾക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ കൊടുക്കാം. അഞ്ച് അഞ്ചിന് കേട്ടോ, അഞ്ച് അഞ്ചിന് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക് അമ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം. ആ
ഒരു രണ്ട് പതിനഞ്ച് വരെ ലോണും ചെയ്ത് കൊടുക്കാം.
അത്ര കയറുള്ളൂ.
ആ അത് ഇപ്പൊ ഒരു കൊല്ലം ഇയർ മറിഞ്ഞില്ലേ, അതുകൊണ്ടാണ്
ആ അതുകൊണ്ടല്ലേ. ആ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം വരെ ലോണും കയറും. എന്തായാലും പത്ത് മുപ്പതിനായിരം മുടക്കിലൊക്കെ വണ്ടി ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
ഓള് മറ്റേ അല്ല, ഓല് വന്നു കഴിഞ്ഞാൽ മാക്സിമം ചെയ്ത് കൊടുക്കാല്ലേ?
തീർച്ചയായും, അതെ തീർച്ചയായും.
ആണുങ്ങൾക്കും കൊടുക്കാം പെണ്ണുങ്ങൾക്കും കൊടുക്കാം. അതെ. എന്നാ അതേമാതിരി വീണ്ടും അൾട്ടണ്ണൂറാണല്ലോ ഷേപ്പ്
അൾട്ടണൂർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇരുപത്തി ഒന്നാണ് അല്ലേ?
ആ ഇരുപത്തൊന്ന് model V X I full option വണ്ടി കേട്ടോ.
ഏ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ആകെ ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, ആകെ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ, ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കമ്പനി ഇറങ്ങിയപ്പോൾ ടയറും കാര്യങ്ങളും നിലവിലുള്ളത്. ആ ഇല്ല ഇല്ല, അതെ വി എക്സ് I ആണ് വേരിയന്റ് വരുന്നത്.
അതെ, നമ്മൾ മാറ്റിയിട്ടില്ല, ആ കവർ വരെ പൊട്ടിച്ചിട്ടില്ല അല്ലേ? ആ എന്തായാലും two door window വരുള്ളൂ.
Dual A B S air bag കാര്യങ്ങളൊക്കെ വരും.
എയർ ബാഗ് കാര്യങ്ങൾ രണ്ട് എയർ ബാഗും വരും.
അതെ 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 അതെ, ഇല്ല ഇല്ല, ഇത് നമുക്ക് ഓഫർ പ്രൈസ് കൊടുക്കാം.
അതാണ് മെയിൻ ആയിട്ട് അല്ലേ? റീപ്ലേസ് ഇല്ല. ഓഫർ വിലക്ക് അൾട്ടോ എണ്ണൂറാണ് കൊടുക്കും.
അതെ, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുക്കാം.
അതാ നമ്മൾ പറഞ്ഞ കാര്യം. എത്ര?
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം
മൂന്ന് അമ്പതിന് വണ്ടി കൊടുക്കും.
കൊടുക്കും.
ആ ഫുള്ളാണ്, ഉറപ്പ് മുടക്കും വേണ്ട.
അതിൽ ഫുൾ ലോണും ചെയ്ത് കൊടുക്കാം. ഫുൾ ലോൺ ഒന്നും കൊടുക്കണം.
രണ്ട് എയർ ബാഗുള്ള അൾട്ടോണൂറാണ് ഈ കിടക്കുന്ന പോലെ അല്ലേ?
ആൾട്ടണൂർ ഏറ്റവും ഫുൾ ഓപ്ഷൻ കേട്ടാ, ഏറ്റവും full option വണ്ടി.
ആ അതാണ് V X I വരുന്നത്.
അതെ.
അതെ,
പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ് വീണ്ടും ഗ്രേ അല്ലേ?
ഗ്രേ കളർ വണ്ടി.
ആ
ഇത് റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഓടിയിട്ടില്ല, എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
നിലവിലോടിക്കുന്നുണ്ട്.
ആ air bag A B S വരുന്ന വണ്ടി കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലാസ്റ്റ് മോഡലാണ് വരുന്ന വണ്ടിയാണ്.
Air bag A B S വരുന്നുണ്ട്.
സീറ്റ് കവറൊക്കെ നല്ല പുതിയ ചെയ്തിട്ടുണ്ട്.
ആ
അത്യാവശ്യം ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വൃത്തിയുള്ള അടിപൊളി ഉണ്ടല്ലേ?
അതെ, ഇതിന് മൂന്ന് ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
ആ ആ
അതിൽ രണ്ടേ മുക്കാൽ രണ്ടേ എൺപത് വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാൻ കഴിയും.
ഏ മാക്സിമം ലോൺ കയറും.
ചെയ്യാൻ കയറും.
ഓ എന്തായാലും പത്തിരുപതിനായിരം മുടക്കിലിറങ്ങും അല്ലേ?
അതെ അതെ, ഇറങ്ങും.
പ്രൊഫൈൽ എന്നാ മാക്സിമം ലോണാ അല്ലേ?
ചെറിയ മുടക്കിലാണ്. അതെ,
സാധാരണക്കാരെ വണ്ടി ചെറിയ വിലക്ക് ഇങ്ങനെ കൊടുത്തു ഒഴിവാക്കണം.
കൊടുത്ത് ഒഴിവാക്കുക.
എല്ലാവരും ഫോൺ എടുക്കണം അല്ല, എല്ലാവരും വണ്ടി എടുക്കണ്ടല്ലേ?
എല്ലാവരും വണ്ടി എടുക്കട്ടെ, വണ്ടി എടുക്കട്ടെ, അതാ നമ്മളെ ഗ്യാരണ്ടി.
അത് നമ്മള് ഗ്യാരണ്ടി തരണം. ആ പത്ത് മിനിറ്റ് എന്തായാലും മൈലേജ് കിടക്കുന്ന വണ്ടികളൊക്കെ എന്തായാലും കിട്ടും.
ആ കിട്ടുമേ, പതിനെട്ട് വരെയൊക്കെ മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, എന്നാ അതേമാതിരി വീണ്ടും ഒരു സിൽവർ ആണല്ലോ.
സിൽവർ രണ്ടായിരത്തി പതിനാല് മോഡല്, അലോയ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ആ അലവിലുണ്ടോ?
അലോയിലുണ്ടേ, ഓ നല്ല അടിപൊളി അലോയിലുണ്ട്, ടയർ കാര്യങ്ങളൊക്കെ ട്വൽവ് ടൂണിൽ ചെയ്ത വണ്ടി.
ഓ ഒക്കെ ചെയ്തോണ്ടില്ല.
ഇത് ഇത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ് ആ കൂടെ ഉണ്ട്.
ആ അതെ അതെ, ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം.
ആ ഇത് ഓഫർ ആക്കാം, എല്ലാ ഓഫർ വിലക്കില്ല.
അതെ അതെ അതെ, ആ രണ്ട് അഞ്ചാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ഓ
ഇത് നമുക്കൊരു ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാൻ കഴിയും കേട്ടോ.
രണ്ട് ലക്ഷത്തി അയ്യായിരം ചോദിച്ച വണ്ടിക്ക് നമ്മൾ ഒന്നല്ല ഒന്നേ തൊണ്ണൂറ്റഞ്ചിൽ കൊടുക്കും അല്ലേ?
ആ കൊടുക്കും. അതെ അതെ അതെ,
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല.
ഓക്കെ, അത്യാവശ്യം വൃത്തിയിലുണ്ടല്ലോ സീറ്റ് കാര്യങ്ങള്.
നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അഡീഷണൽ അലവില് കാര്യങ്ങള് എല്ലാം ഉണ്ടല്ലേ?
അതെ അതെ അതെ
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. A C bus two door window അതും ഉണ്ട്.
അതെ അതെ.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
എൽ എക്സ് ഐയുടെ വേരിയന്റിന് എല്ലാ ഓപ്ഷനും കാര്യങ്ങളും വരുന്ന വണ്ടി.
അതെ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ കൊടുക്കുക. ലോൺ ഫുൾ ഓണാ കൊടുക്കാം.
ഫുൾ ലോൺ നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
പ്രൊഫൈൽ എന്നായ മാക്സിമം ലോണല്ലേ?
ഉം, ചെയ്ത് കൊടുക്കാം.
അതിവിടെ കിടക്കുന്ന എല്ലാ വണ്ടി അങ്ങനെ തന്നെ കൊടുക്കുള്ളൂ.
അതെ അതെ അതെ.
അതെ. ഞാൻ അതേപോലെ തന്നെ വെള്ള കളർ അൾട്ടണൂർ ഉണ്ടല്ലോ,
വെള്ള കളറ് രണ്ടായിരത്തി പതിനേഴ് മോഡല്.
പതിനേഴാണല്ലേ?
ആ, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല. ടയർ ഭാഗം കാര്യങ്ങളും കുഴപ്പമില്ല. സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്.
സെൻട്രൽ ലോക്ക് കാര്യങ്ങൾ അതുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആ,
ഇത് നമുക്കൊരു രണ്ട് നാൽപ്പത്തഞ്ചിന് കൊടുക്കാൻ കഴിയും കേട്ടോ.
രണ്ട് ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് അൾട്ടണ്ണൂറ്.
നാൽപ്പത്തയ്യായിരത്തിന് കൊടുക്കാൻ കഴിയും. അതെ അതെ
അത് നല്ല വൃത്തി കൊടുക്കും ചെയ്യാലല്ലേ?
അതെ. റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ.
ഗ്യാരണ്ടി കൊടുക്കാല്ലേ?
അതെ.
ഇതിനൊക്കെ സർവീസ് ഉണ്ടോ?
ആ, സർവീസ് പ്രോപ്പർ സർവീസ് പോകുന്ന വണ്ടികൾ തന്നെയാണ്.
എ- എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ അതിനേശം നോക്കിയാൽ മതില്ലേ?
അതെ അതെ.
ഒരു ബേജാറില്ല. റീപ്ലേസ് മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊക്കെ ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കും.
കൊടുക്കും.
പിന്നെ നിങ്ങളെ വാറന്റി കാര്യങ്ങൾ വേറെ ഉണ്ട്.
അത് വേറെയും കൊടുക്കും.
ഇവിടെ എടുക്കുന്ന എല്ലാ വണ്ടിക്കും ഉണ്ടത്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് കൊടുക്കാം.
എത്ര ഉണ്ടെന്നെ? നാപ്പത്തയ്യായിരം. ലോൺ ഫുൾ ലോണ് കയറുമല്ലേ?
ലോൺ ഏകദേശം ഫുൾ ലോൺ എടുത്ത് കൊടുക്കും. ഉം, കൊടുക്കും.
പ്രൊഫൈൽ നൈ കിടക്കുന്ന വണ്ടികളെല്ലാം ഫുൾ ലോൺ കിട്ടുമല്ലേ?
ഫുൾ ലോൺ കയറും. അതെ അതെ അതെ.
ആൾക്കാർ വന്നോട്ടെ, ബാക്കി നമ്മൾ ചെയ്തു കൊടുക്കും.
ആൾക്ക് അതെ, തീർച്ചയായും.
അത് നമ്മളെ ഗ്യാരണ്ടി തരുന്നില്ലേ?
അതെ അതെ അതെ.
ആ, വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലെ നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ വെക്കണ. അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.